ഹായ് ഹാൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ അഞ്ചാമത്തെ നോമ്പാണല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ ഇന്ന് കാണുന്നത്. ഇന്ന് പൊരിക്കടി ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു, ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഇടിയപ്പവും മുട്ട റോസ്റ്റും ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. ഉള്ളി വാട്ടാട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾക്കൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ? നിങ്ങളതൊക്കെ ആയോ? ഞങ്ങളത് ഇതാ ആയിക്കൊണ്ടിരിക്കണ്. ഒരു 4 അസ്രസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയതാണ് കേട്ടോ. ആ സമയത്താണ് ഇപ്പം ഞങ്ങൾ ഇറങ്ങൽ. അപ്പോൾ ആ സമയത്ത് ഇറങ്ങിയാൽ ഒരു ബാങ്ക് കൊടുക്കുന്നത് വരെ പണി അയക്കാരും, പിന്നെ പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നിസ്കാരം, തറാവീഹ് അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട് പോവും. പിന്നെ ഫുഡ് ചായ കൂടി പിന്നെ തറാവിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ കുടിക്കൽ. ഇപ്പോഴാണ് നേരം വെളുത്തത് എല്ലാവർക്കും. ഈ ലഹരിനെ പറ്റിക്കാണ്ട് ഇപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ അതിൻ്റെ ശേഷം അപ്പോൾ ഇപ്പോൾ ലഹരി മാഫിയകളെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഒതുക്കുങ്ങന്ന് അങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഒതുക്കുങ്ങന്ന് സ്കൂളിൻ്റെ അടുത്തു നിന്നാണല്ലോ പിടിച്ചത്. എൻ്റെ ജ്യേഷ്ഠത്തി പറഞ്ഞു, അങ്ങനെ വിളിച്ചപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, സ്കൂളിൻ്റെ അടുത്തുനിന്ന് ഒരു ബംഗാളിനെ കഞ്ചാവ്, കുറേ കഞ്ചാവ് പിടിച്ചു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു കാര്യം ചെയ്യണോണ്ട് ഒരു ഉപകാരമുണ്ട്. നമ്മളെ മക്കളെ ഇന്ന് രക്ഷപ്പെടുമല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കണ്ണ് തുറക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ പരന്ന് കിടന്നപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പണിക്കിടയിൽ കുറച്ച് പണിയെടുക്കും, പിന്നെ പാത്രങ്ങൾ പരക്കുമ്പോൾ അതൊന്ന് കഴുകി വെക്കും. അതിനിടയിൽ ഫെല്ലമോളെന്തോ പറഞ്ഞപ്പോൾ ചിരി വന്നപ്പോൾ ചിരിക്കുകയാണ് കേട്ടോ. എന്തോ ഒരു തമാശ പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ ഓരോ തമാശകളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പറയും കേട്ടോ. ഒപ്പം നിൽക്കൽ കിച്ചണിൻ്റെ സമയത്താണ് അധികവും ഉണ്ടാവൽ. പിന്നെ കുളിയും നനയൊക്കെ കഴിഞ്ഞാൽ നോമ്പിൻ്റെ മുന്നൊക്കെയാണ് ചെയ്യുക. പിന്നെ ഫോണുമ്മലും ടാബുമ്മലൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന് സമയം കഴിയലാട്ടോ. അപ്പോൾ നോമ്പാകുമ്പോൾ പിന്നെ അതൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ ഓളൊപ്പം എൻ്റെ കൂടെ ഉണ്ടാവും ചെയ്യും. അപ്പം ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകാണ്ട് ഇങ്ങനെ എല്ലാ കാര്യം ഇങ്ങനെ സംസാരിക്കും കേട്ടോ. പിന്നെ സ്കൂളിലുള്ള കാര്യങ്ങളും പിന്നെ എല്ലാം ഓള് തുറന്ന് പറയും കേട്ടോ നമ്മളോട്. നമ്മളും പിന്നെ അതിന് സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കും ചെയ്യും. അപ്പോൾ നമുക്കും തന്നെ ഒരു സന്തോഷമാണ്, ആരെങ്കിലും ഒരു സംസാരിക്കാൻ ആളുണ്ടായാൽ രസമല്ലേ. പിന്നെ ഞങ്ങളൊറ്റയ്ക്ക് ഫാമിലി അല്ലേ, വേറെ ആരും ഇല്ലല്ലോ. അപ്പം അങ്ങനെ ഓളിങ്ങനെ ഓരോന്ന് സ്കൂൾ പുറത്തുള്ള കാര്യങ്ങളങ്ങനെ പറയുമ്പോൾ അതിങ്ങനെ കേട്ടിക്കും. പുറത്ത് നമ്മളൊന്നും പോവാറില്ലല്ലോ. പിന്നെ അടുത്ത അമ്മോൻ്റെ മോളെ പേരക്കുട്ടികൾ ഉണ്ട് കേട്ടോ. അവിടെ ആ മേലത്തെ ആ വീട്ടിലത്തെ പച്ചക്കളർ കാണുന്നത് ആ വീട്ടിലത്തെ കുട്ടികളാണ് കേട്ടത്. അപ്പോൾ അവർ ഇവർ കളിക്കണ കണ്ടപ്പോൾ അങ്ങനെ അവർ ഇറങ്ങി വന്നതാണ് കേട്ടോ. ഒരാൾ സ്റ്റെപ്പിൻ്റെ അവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പോരി കളിക്കാൻ. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ വരാറൊന്നുമില്ലായിരുന്നു. പിന്നെ അവർ വന്നു. അപ്പോൾ ഓൽക്ക് കുട്ടികൾക്കും തന്നെ നല്ല സന്തോഷമായിട്ട് ആഷിമോൻക്കും ഉന്നമോക്കും നല്ല കളിയിലായിരുന്നു അവർ. അപ്പോൾ പൂച്ചനെ കണ്ടപ്പോൾ അവൾ തല ഇടുകയാണ് കേട്ടോ. പൂച്ചനെ പേടിയുണ്ട്, പക്ഷേ ഞാനിങ്ങനെ കെട്ടിയിട്ടിരിക്കണ് കേട്ടോ. പുറത്ത് എന്താണ് അയൽവാസികളെ വീട്ടിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഞാൻ കെട്ടിയിട്ടതാണ് അവിടെ. അങ്ങനെ ചെറുതായിട്ടൊരിത് പിന്നെ പുറത്ത് വിടും ചെയ്യും കുറച്ച് സമയം. അപ്പോൾ രോമം ഇങ്ങനെ കൊഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അകത്തേക്ക് കയറ്റുമ്പം നമ്മൾ ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ അത് വരണ്ട വെച്ചിട്ട് അങ്ങനെ കെട്ടിയിട്ടതാണ് കേട്ടോ.
അവൾ ഫുഡിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോൾ ഓടി വരുമേ.
അപ്പോൾ പിന്നെ അവിടെ കെട്ടിയിട്ടാൽ നമുക്ക് ഫുഡ് നമ്മൾ ഉണ്ടാക്കണതൊക്കെ അവിടെ കൊണ്ടു കൊടുത്താൽ അത് ഇരുന്ന് കഴിക്കും ചെയ്യും. മേലെ ഓപ്പൺ ടെറസിലായിരുന്നു. അപ്പോൾ നമ്മളെ കാണാൻ എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരുന്നു പൂച്ച. അപ്പോൾ അതുകൊണ്ടൊരു വിഷമമാണ്. അങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മേലെ കയറാൻ കഴിയൂലല്ലോ. അപ്പോൾ അങ്ങനെ താഴെ കൂട്ടിൽ ആക്കലാട്ടോ രാത്രിയൊക്കെ. കുഴപ്പമൊന്നുമില്ല, ഇപ്പം നല്ല ഉഷാറാണ് കേട്ടോ ആൾ. അപ്പം അങ്ങനെ ബ്രെഡ് പോക്കറ്റിനുള്ള ഇത് പൊരിക്കുകയാണ് കേട്ടോ ബ്രെഡ്. അപ്പോൾ അങ്ങനെ ബ്രെഡും കാര്യങ്ങളൊക്കെ പൊരിച്ച് റെഡിയാക്കി. മുട്ട റോസ്റ്റും ഇടിയപ്പവും ആയിട്ടോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം ഇനി ഫില്ല് ചെയ്യാണ്ട്. അതിനി ഫില്ല് ചെയ്യാൻ പൊരിച്ചെടുത്തിട്ട് വേണം ഇനി ഫില്ല് ചെയ്യാൻ. അപ്പോൾ അത് കുറച്ച് പൊരിച്ചിട്ടുണ്ട്, ഇനി പൊരിക്കാനുണ്ട്. അപ്പോൾ ഇനി ഇടിയപ്പം അവിടെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടിയപ്പത്തിൻ്റെ ആ ചട്ടിയിലല്ല ഉണ്ടാക്കണത്, അടുപ്പിൽ കുടുക്കൻ്റെ മേലെ വെള്ളം വെച്ച്, കുടുക്കയിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ ആവി കയറ്റി കാണാണ് ഇടിയപ്പം ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മറ്റേത് കുറേ സമയം എടുക്കണ പോലെ തോന്നും, ഇത് പെട്ടെന്ന് പെട്ടെന്നാവും. അപ്പം എന്നെ മോൾ ഏത് സമയവും
ഇവിടെ ഉണ്ടാവും കേട്ടോ. ഓള് കളി കഴിഞ്ഞാണ്ട് പിന്നെയും വന്ന് കാണ്ട് അവിടെ കയറിയിരുന്നു കേട്ടോ. ഒരു പോയി ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിരിക്കണം. അപ്പോൾ ഓലമ്മ വിളിച്ചപ്പോൾ അങ്ങനെ ഒരു പോയിട്ടോ. അപ്പോൾ ഓലകത്ത് കയറി കാണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇനി ബ്രെഡിൻ്റെ ഉള്ളിൽ ഇതാ ഇത് ഫില്ല് ചെയ്യാട്ടോ. അപ്പം അങ്ങനെ ഫില്ല് ചെയ്യണ ഇടയിൽ അപ്പോൾ എൻ്റെ മോളവിടെ ഇരിക്കണുണ്ട്, ഇങ്ങനെ ഓരോന്നിങ്ങനെ ചോദിച്ചറിയണം കേട്ടോ, അതെന്താ ഇതെന്താന്നൊക്കെ ചോദിച്ചു കാണ്ട്. പിന്നെ ബ്രെഡിൻ്റെ ആ ബാക്കി പൊടി ഉണ്ടായപ്പോൾ അതിൽ
ആ മസാല വെച്ചിക്കാണ്ട് ഉരുട്ടി വെച്ചതാണ് കേട്ടോ. ഇനി അതങ്ങനെ പൊരിക്കാൻ വിചാരിച്ചാണ്ട് വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പം അങ്ങനെ ആക്കി വെക്കാം. പിന്നെ ഇടിയപ്പത്തിൻ്റെ തട്ടിൽ ഞാനിങ്ങനെ വെച്ചിട്ട് കുടുക്കൻ്റെ മേലെ ഓരോ തട്ടിങ്ങനെ വെച്ച് ഇതാവുമ്പോഴത്തേന് മറ്റേതാക്കി വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്നാവും കേട്ടോ. മറ്റേത് സമയം അയക്കണോ അയക്കണോ ചിലപ്പം ഉള്ളു വേവാതെയും വരും കേട്ടോ നമ്മൾ പെട്ടെന്ന് എടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്യണത്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. പിന്നെ ആശുമോൻ കളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കണ്ട. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കണേ എന്തൊക്കെയാണ് സ്കൂളിലൊക്കെ പഠിപ്പിച്ചത് ചോദിച്ചാണ് കേട്ടോ. എക്സാമിൻ്റെ ഓരോ പാഠങ്ങളാണ് ഇപ്പോൾ പഠിപ്പിക്കണതെന്നൊക്കെ പറഞ്ഞ്. ഇനി നാളെയും കൂടി ഉള്ളൂ ക്ലാസ് കാരണം, ഇനി എക്സാമല്ലേ. അപ്പോൾ നാളെ എന്താ ഫുഡൊക്കെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. സ്നാക്സ് ഐറ്റംസ് കുറച്ച് തോനെ കൊടുത്തയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓനക്കിനി ഈ ബ്രെഡ് പോക്കറ്റിൽ നിന്ന് ആ ബ്രെഡ് ഇങ്ങനെ പൊരിച്ച് വെച്ചത് മാറ്റി വെച്ചിട്ട് രാവിലെ അതിൽ ഫില്ല് ചെയ്ത് കാണ്ട് കൊടുത്താൽ മതി. അപ്പോൾ കേട് വരില്ലല്ലോ. അപ്പം അങ്ങനെ അത് ചെയ്യാമെന്ന് വിചാരിച്ച് ഓനക്കും കൂടെ ഉള്ളതാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് തോനെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി സ്കൂളത്തെ കുട്ടികൾക്കൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴേ. അപ്പം അങ്ങനെ ആ കാര്യങ്ങളും അതിൽക്കൂടെ അങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. നാളെ രാവിലെ ആകുമ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചിങ്ങനെ ഉണ്ടാക്കി, ഞങ്ങൾക്കുള്ളത് കുറച്ചുണ്ടാക്കിയിട്ട് ബാക്കി മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.